കേരളം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ എന്താ? മന്ത്രിസഭാ വാർഷികം, 100 കോടിയുടെ ആഘോഷം, ജില്ലതോറും 7 ദിവസത്തെ മേള. ആഘോഷങ്ങൾക്കൊരു കുറവുമില്ല. സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികം ആഘോഷിക്കാൻ സർക്കാർ 100 കോടിയിലേറെ രൂപ ചിലവിടും. കാസർഗോഡ് ആരംഭിച്ച് മെയ് 23-ന് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന വിധമാണ് എല്ലാ ജില്ലയിലും എന്റെ കേരളം എന്ന പേരിൽ 7 ദിവസത്തെ പ്രദർശന വിപണന മേളകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പാവപ്പെട്ടവർക്കുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ മുടങ്ങിയിരിക്കുകയാണ്. സർക്കാരിന്റെ വരുമാനം കൂട്ടാൻ ജനങ്ങളിൽ നിന്നുള്ള പല ഫീസുകളും കൂട്ടുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനുശേഷമാണ് മന്ത്രിസഭാ വാർഷികം ആഘോഷം ഇത്രയേറെ പണം ചെലവിടുന്നത്. ശീതീകരിച്ച ജർമ്മൻ ഹാങ്ങറുകൾ, കൂറ്റൻ പന്തലുകൾ പരിപാടികൾക്കായി നിർമ്മിക്കുകയാണ്. ഇവയുൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ചുമതല ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ കീഴിലുള്ള കൊല്ലം ചവറയിലെ Indian Institute of Infrastructure and Construction ആണ്. ഇതിനായി ഓരോ ജില്ലയിലും കിഫ്ബി 3 കോടി രൂപ വീതം IICക്ക് നൽകും. ഈ ഇനത്തിൽ 42 കോടി രൂപയാണ് ആകെ ചിലവിടുന്നത്. വാർഷികത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടി എല്ലാ ജില്ലയിലും നടത്തുന്നുമുണ്ട്. ക്ഷണക്കത്തച്ചടിച്ച് പാർട്ടി ഓഫീസുകൾ വഴി പ്രമുഖരെ കണ്ടെത്തി നടത്തുന്ന പരിപാടിക്കുള്ള ചെലവ് പ്രത്യേകമാണ്. പിന്നാലെ മേഖലാതല യോഗങ്ങൾ വരും. ജില്ലാതല യോഗങ്ങൾ നടക്കുന്ന ദിവസം LDF റാലിയും നടത്തും. ഇത്തവണ ബസ്സിലൊന്നും യാത്രയുണ്ടാകില്ല. പക്ഷേ നാലാം വാർഷികാഘോഷത്തിന് പകട്ട് കുറയുകയുമില്ല. ജില്ലകളിൽ യോഗങ്ങൾ കൂടാതെ മേഖല തിരിച്ച് 4 കൂടിച്ചേരലുകൾ, ഇവയാണ് ഏറ്റവും പ്രധാന പരിപാടി. ഇവയിലെല്ലാം മുഖ്യമന്ത്രി Pinarayi വിജയൻ പങ്കെടുക്കുന്നുമുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി നേരിട്ട് സംസാരിക്കുന്നത് സർക്കാർ അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടാണ് നേട്ടങ്ങളെ പൊലിപ്പിക്കാനുള്ള നീക്കം. എല്ലാ ആഴ്ചയും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം തുടങ്ങിയതും ഇതിന്റെ ഭാഗമായാണ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആരാകണമെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടതെന്നും പാർട്ടിക്ക് നിർദ്ദേശമൊന്നുമില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പുതിയ പ്രൈവറ്റ് സെക്രട്ടറി പാർട്ടിക്കാരനായിരിക്കുമോ ഉദ്യോഗസ്ഥനായിരിക്കുമോ എന്നെല്ലാം മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാര്യങ്ങളിൽ വ്യക്തത വന്ന ശേഷം പ്രതികരിക്കാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDFന്റെ സ്ഥാനാർത്ഥിയാക്കാൻ മറുവശത്തു നിന്നും ആരെയും കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്നും MV Govindan. സ്ഥാനാർത്ഥിയാകാൻ ജനകീയ അംഗീകാരമുള്ളവർ അവിടെ തന്നെയുണ്ട്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കണോ എന്നതൊന്നും തീരുമാനിച്ചിട്ടില്ല. മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാകും. UDFിൽ നിന്ന് ആരെങ്കിലും അടർത്തിയെടുക്കാൻ ശ്രമിക്കുന്നുവെന്ന് അവർ പറയുന്നത് അങ്ങനെ ഒരു ആശങ്കയുള്ളതുകൊണ്ടാണ്. അവർക്കിടയിൽ തർക്കമാണ്. PV അൻവറിന്റെ കാര്യത്തിൽ ഒരു ഉത്കണ്ഠയുമില്ലെന്നും MV Govindan പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് അതൊന്നും ഇപ്പോൾ പറയാനാകില്ലെന്നും ഒരു വർഷം കൂടിയുള്ള സർക്കാരിന്റെ വിലയിരുത്തലായിട്ട് എന്ത് കാര്യമെന്നുമായിരുന്നു മറുപടി. 23-ന് CPMന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിൽ ജനറൽ സെക്രട്ടറി MA Baby ഉൾപ്പെടെയുള്ള നേതാക്കളും മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കളും രക്തസാക്ഷി കുടുംബാംഗങ്ങളുമടക്കം പങ്കെടുക്കുമെന്നും MV Govindan വ്യക്തമാക്കി. നിലമ്പൂരിൽ ഇടതു പിന്തുണയോടെ ആര്യാടന്റെ വിജയം ഓർമ്മിപ്പിക്കുകയാണ് പക്ഷേ ഇതിനിടയിൽ MV Govindan. Congress നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദ് ഇടതുപക്ഷ പിന്തുണയോടെ നിലമ്പൂരിൽ മത്സരിച്ച് ജയിച്ച ചരിത്രം ഓർമ്മിപ്പിച്ച CPM സംസ്ഥാന സെക്രട്ടറി MV Govindan.
നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് ഇടത് സ്വതന്ത്രനാവുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ഗോവിന്ദന്റെ പ്രതികരണം. നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഇടതുപക്ഷം മുൻപ് സ്വതന്ത്രരെ പിന്തുണച്ചതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു അതിനു മുൻപും ആര്യാടൻ മുഹമ്മദ് മത്സരിച്ചപ്പോൾ ഞങ്ങളിവിടെ ജയിപ്പിച്ചതല്ലേ എന്ന മറുപടി. നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ സ്ഥാനാർത്ഥികൾ വരികയും മാറുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ആന്റണി കോൺഗ്രസ് ആയിരുന്നു ആര്യാടനെന്നും ഗോവിന്ദൻ ഓർമ്മിപ്പിച്ചു. നിലമ്പൂർ സീറ്റ് LDF നിലനിർത്തും. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് CPM കാത്തിരിക്കുകയാണെന്ന ആരോപണത്തിലൂടെ തെളിയുന്നത് UDFിൽ വലിയ പ്രശ്നങ്ങളുണ്ടെന്നാണ്. CPMന് ആരെയും കാത്തിരിക്കേണ്ട കാര്യമില്ല. അൻവറിന്റെ സ്ഥാനാർത്ഥി വരണോ UDF സ്ഥാനാർത്ഥിയാകണോ വേണ്ടതെന്നാണ് അവർക്കിടയിലെ വലിയ തർക്കമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് ഇനി ഒരു കൊല്ലമേയുള്ളൂ, സർക്കാരിനെ വിലയിരുത്താൻ നിലമ്പൂർ മാത്രം നോക്കേണ്ടതുണ്ടോ എന്നായിരുന്നു മറുപടി. മൂന്നാം ഭരണത്തിലേക്കാണ് LDF സർക്കാരിന്റെ യാത്ര എന്നൊക്കെയാണ് MV Govindan പറയുന്നത്. ഇതിനിടെ CPMനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. CPM അംഗത്തിന്റെ മകനെയും DYFIക്കാരെയും മർദ്ദിച്ച പോലീസുകാർക്ക് സസ്പെൻഷൻ. മലപ്പുറം എരമംഗലത്ത് ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ CPM അംഗത്തിന്റെ മകനെയും DYFI പ്രവർത്തകനെയും മർദ്ദിച്ച പോലീസുകാർക്ക് സസ്പെൻഷൻ. പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ 2 പോലീസുകാരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. Senior CPO San Soman, CPO U Umesh എന്നിവർക്കെതിരെയാണ് നടപടി. CPO J ജോജോയെ കോട്ടക്കലിലേക്ക് സ്ഥലം മാറ്റി.